Manna Collections ഒരു അടിപൊളി offer വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജോജി ജേക്കബ് ഫ്രം തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലെ ചേരുംകുഴി എന്ന സ്ഥലത്താണ് കേട്ടോ നമ്മുടെ ഷോപ്പ്. ഇവിടെ ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണേ പർച്ചേസ് ചെയ്യാം, ഒരു പ്രശ്നമില്ല കേട്ടോ. കുറേ പേര് വിളിച്ച് ചോദിക്കാറുണ്ട്, ഓൺലൈൻ മാത്രമേ ഉള്ളൂ, അതോ ഇതൊക്കെ ഉള്ളതാണോ, വേറെ എവിടെ നിന്നെങ്കിലും എടുത്തു കൊടുക്കാം? ഒക്കെ നമ്മുടെ ഷോപ്പിലുള്ളത് മാത്രമേ നമ്മൾ കാണിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ചേരുംകുഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൃശ്ശൂർ ശക്തൻസ്റ്റാൻഡിൽ നിന്ന് ഡയറക്റ്റ് ചേരുംകുഴിക്ക് ബസ്സുണ്ട്. ഇനി ഒരു പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ ആണ് ദൂരം കേട്ടോ ടൗണിൽ നിന്ന്. സ്വന്തം വാഹനങ്ങളൊക്കെ വരുവാണെങ്കിൽ വലക്ക, നെല്ലിക്കുന്ന്, നടത്തറ, പൂച്ചട്ടി, വലക്കാവ്, ചേരുംകുഴി, അതാണ് ഏറ്റവും എളുപ്പമുള്ള റൂട്ട്. ബസ് കൂടുതലും പുത്തൂർ വഴിക്കാണ് വരുന്നത്. പിന്നെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വിളിച്ചു ചോദിക്കുക. ഇനിയിപ്പം ലൊക്കേഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കിട്ടും കേട്ടോ. ഈ offer വീഡിയോ ആണ് കേട്ടോ, ഒരു അടിപൊളി ഓഫറാണ്, ഒരു സ്റ്റോക്ക് ക്ലിയറൻസ് offer എല്ലാം കൂടെ കൂടിയിട്ട് ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, മാക്സിമം പെട്ടെന്ന് പർച്ചേസ് ചെയ്യുക. പിന്നെ ഇത് നമ്മുടെ ഈ മെറ്റീരിയൽ ഇത്രയും ഉള്ളത്ര തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണിക്കണേ ചിലപ്പോൾ മുപ്പത് മീറ്റർ ആയിരിക്കും, നാൽപ്പത് മീറ്റർ, അത് തീർന്നാൽ കഴിഞ്ഞു. നമ്മളിപ്പോൾ എല്ലാം മെസ്സേജ് അയക്കുന്ന ഓർഡർ ചെയ്യുന്ന എല്ലാവർക്കും കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. കൂടുതൽ ഓർഡർ ചെയ്ത് എന്തെങ്കിലും ഇത് സ്റ്റോക്ക് ഔട്ട് ആയാലും റീഫണ്ട് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ആദ്യം കാണിക്കുന്നത് അടിപൊളി ബുട്ട, സ്മോൾ ബുട്ട. ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണാൻ പറ്റും കേട്ടോ. ജോർജറ്റ് ആണ് കേട്ടോ ഇത് കാണിക്കുന്ന, ഫുള്ള് ജോർജറ്റ് ആണ് ഈ ഓഫറിൽ. ഇന്നത്തെ പ്രിന്റഡ് കാണിക്കുന്നുണ്ട്, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഇതാ ബുട്ട ജോർജറ്റ് അമ്പത്താറ് അമ്പത്തെട്ട് ഇഞ്ചോളം വിട്ട് വരുന്നുണ്ട്. സ്മോൾ ബുട്ടയാണ് കേട്ടോ. നല്ലൊരു ട്രെൻഡായിട്ട് എപ്പോഴും ഒരു മോഡലായിട്ട് ഇരിക്കുന്നത്. നല്ല ഒഴുകി നല്ല അമ്പർല മോഡൽ, സ്ലിറ്റിട്ടൊക്കെ ടോപ്പൊക്കെ അടിക്കാൻ ഒരു അടിപൊളി ഒരു മെറ്റീരിയലാണ് ഈ ജോർജറ്റ്. പിന്നെ സ്ഥിരമായിട്ട് ജോർജറ്റ് മാത്രം ഉപയോഗിക്കുന്നത്, നല്ല ഫ്ലോയിൽ കിടക്കും. ലൈനിങ് ആവശ്യമുള്ളതാണ്, ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ. ക്രേപ്പ് ലൈനിങ് ആണ് ഇതിന് ഏറ്റവും നല്ലത്. നല്ല അടിപൊളി ക്രേപ്പ് ഇവിടെ അവൈലബിൾ ആണ്. നല്ല ഹെവി ക്രേപ്പ് ബോട്ടത്തിനും ലൈനിങ്ങിനും ഒക്കെ പറ്റുന്ന ഒരു ടൈപ്പ് മാത്രമേ ഉള്ളൂ. ഷോപ്പിലൊക്കെ അമ്പത്തഞ്ച് അറുപത് രൂപ വരുന്നത് ഇവിടെ നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രൈ ഡ്രസ്സിനൊക്കെ വൈറ്റ് ഒരുപാട് പേര് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഈ കാണിച്ചത് ഇതിൻ്റെ വിട്ത്ത് അമ്പത്തെട്ട്, റേറ്റ് ആണ് കേട്ടോ. റേറ്റ് എഴുപത്തഞ്ച് രൂപ മാത്രമേ കേട്ടോ. മാക്സിമം പെട്ടെന്ന് ആദ്യം ആദ്യം ഓർഡർ എടുത്ത് പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് കേട്ടോ. പേയ്മെന്റ് സ്ക്രീൻഷോട്ട് അയച്ച ക്രമത്തിൽ നമ്മൾ നോട്ട് ചെയ്യുന്നത്. അതിന് പ്രകാരം ചിലരൊക്കെ ചില കസ്റ്റമേഴ്സ് വന്നിട്ട് ചോദിച്ചിട്ട് വന്നിട്ട് പിറ്റേ ദിവസം കഴിഞ്ഞിട്ട് പറയും ഞാൻ ആദ്യം ചോദിച്ചാണ്, ഇപ്പോൾ പേയ്മെൻറ്റും ചെയ്തിട്ടുണ്ടാവില്ല. അങ്ങനെ അങ്ങനെയല്ല, പേയ്മെൻറ്റ് ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് കഴിയുമ്പോൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കുന്ന ക്രമത്തിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമൊക്കെ കാണിച്ച എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു, എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ജെന്റിൽമാനൊക്കെ നമ്മൾ വെറും എഴുപത്തഞ്ച് രൂപ, ഇതിൻ്റെ റേറ്റ് പറഞ്ഞില്ലല്ലേ, എഴുപത്തഞ്ച് രൂപ പറഞ്ഞു. എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അമ്പത്തെട്ട് ഇഞ്ചാണ് വിട്ട് വരുന്നത്. ബുട്ട ജോർജറ്റ് ആണ് കേട്ടോ, നല്ല ഹെവി ജോർജറ്റ് ആണ്. പിന്നെ നിങ്ങൾക്ക് വേറൊരു തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഇത്രയും റേറ്റ് ഒക്കെ കുറച്ചിട്ട് ഈ offer ഇട്ട് കൊടുക്കണ അത്രയും ലോക്കൽ ലോ ക്വാളിറ്റി മെറ്റീരിയലാണോ അതോ ഇനി ഡാമേജ് ഒക്കെ ആണോ, ഒരു കാരണവശാലും എത്ര റേറ്റ് കുറച്ചാലും അങ്ങനെ ഒരു പരിപാടി നമ്മൾ ചെയ്യില്ല കേട്ടോ.
അതായത് ഇവിടെ നമ്മൾ ഉണ്ടായിരുന്ന ഈ മെറ്റീരിയൽ തന്നെയാണ്. ഈ offer ഇടാൻ വേണ്ടി നമ്മൾ വേറെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല, കൊണ്ടുവരത്തുമില്ല, അങ്ങനെ ചെയ്യത്തില്ല. ആ ഒരു കാര്യത്തിലൊന്നും നിങ്ങൾക്ക് ഒരു ടെൻഷനും വേണ്ട. ഇനിയിപ്പോൾ റേറ്റ് കുറഞ്ഞെന്ന് പറഞ്ഞ് ഡാമേജ് ഒക്കെ ഉണ്ട് ഞങ്ങൾ തരുമെന്നൊരു ധാരണയും വേണ്ട, അതൊന്നുമില്ല. ക്ലിയർ ആയിട്ട് നമ്മളിപ്പോൾ ഇത് കൊടുത്തോണ്ടിരുന്ന നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ്, അതേ ക്വാളിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് തരും കേട്ടോ. ഓക്കെ, അപ്പോൾ മേടിച്ച് നമ്മുടെ സ്ഥിരമായിട്ട് മേടിക്കുന്നവർക്കൊക്കെ അറിയാം. ഓക്കെ, ഇതിൻ്റെ കളർ പറഞ്ഞില്ലല്ലോ, ഇത് വീഡിയോയിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു റെഡായിട്ട് തോന്നാം. ഇത് ഡാർക്ക് മെറൂൺ ആട്ടോ, ഡാർക്ക് മെറൂൺ ആണ്. പിന്നെ കളറിൻ്റെ ചെറിയ വേരിയേഷനൊക്കെ എന്തായാലും വരും. ഞാനായാലും നിങ്ങളായാലും വീഡിയോ എടുത്താലും ഫോട്ടോ എടുത്താലും ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ കളറൊന്ന് ഇതിലേക്ക് ടൈപ്പ് ചെയ്ത് അയക്കുക. പിന്നെ കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും offer ഇട്ടിട്ട് അയ്യോ അത് മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് പോസിബിൾ അല്ല കേട്ടോ. കാരണം ഇത്രയും റേറ്റ് കുറച്ചിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ ക്ലിയർ ആക്കിയിട്ട് കട്ടി മേടിക്കുക, ഓർഡറൊക്കെ ചെയ്ത്. ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. ഓക്കെ, ഇതാ ഇത് ബോട്ടിൽ ഗ്രീൻ. അടുത്തത് എല്ലാം നമ്മൾ നിവർക്കുന്നില്ല. അമ്പത്തെട്ട് ഇഞ്ച് വിട്ടുള്ള ഒക്കെ സ്മോൾ ബുട്ട ഉണ്ടാ, ജോർജറ്റാണ്. റേറ്റ് എഴുപത്തഞ്ച് രൂപ മാത്രമേ കേട്ടോ. മെറൂൺ കാണിച്ചു. അടുത്ത ബോട്ടിൽ ഗ്രീൻ. ഇതാ അടുത്ത ഉണ്ടോ ഒരു ഉണ്ടോ പീകോക്ക്, പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ഡാർക്ക് പീകോക്ക് കളറാണ് വരുന്നത്. ഒക്കെ സ്മോൾ ബുട്ടയിൽ തന്നെയുള്ള അമ്പത്തെട്ട് ഇഞ്ച് വിട്ടാണ്. റേറ്റ് ഒക്കെ സെയിം തന്നെയാണ് കേട്ടോ. കളർ മാറുന്നതനുസരിച്ച് വിട്ടോ റേറ്റോ ഒന്നും മാറുന്നില്ല. എഴുപത്തഞ്ച് രൂപയുള്ളൂ. ഇതാ അടുത്തൊരു മുന്തിരി കളർ. ഇതൊക്കെ ഒരു മുപ്പത് മീറ്റർ നാൽപ്പത് മീറ്റർ ഉള്ളിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴിഞ്ഞു. ഈ കളർ ഓരോ കളറുകളും മുന്തിരി കളർ ഉണ്ടോ? ഓക്കെ, അപ്പൊ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരാം. ഫോട്ടോ ആയാലും ചെറിയ കളർ വേരിയേഷൻ ഉണ്ടാവും. ഇപ്പോൾ നിങ്ങളത് കണക്കാക്കിക്കോണം. അപ്പോൾ അല്ലെങ്കിൽ ചോദിച്ചാൽ മതി ഡാർക്കാണോ ലൈറ്റ് ആണോ ഫോട്ടോയിൽ, അപ്പോൾ നമ്മൾ പറഞ്ഞുതരാം കേട്ടോ. അടുത്ത കളറ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക, അല്ലെങ്കിൽ പറ്റിയില്ലെങ്കിൽ ഫോട്ടോ അയച്ചു തരും. പിന്നെ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അതിൻ്റെ മീറ്ററും കാര്യങ്ങളും ടൈപ്പ് ചെയ്തേക്കുക. അഡ്രസ്സ് അയക്കുമ്പോൾ കറക്റ്റ് ഫുൾ അഡ്രസ്സ് കറക്റ്റ് അയക്കുക. മൊബൈൽ നമ്പർ വെക്കാൻ പലരും വിട്ടുപോകുന്നു. പിൻകോഡ് കറക്റ്റ് ആണല്ലോ, ഒക്കെ കറക്റ്റായിട്ട് അയക്കണം കേട്ടോ. അല്ലെ വീണ്ടും വീണ്ടും ലേറ്റ് ആകും ഇവിടുന്ന് ഡിസ്പാച്ച് ആയാൽ. അപ്പോൾ പിസ്താ ഗ്രീൻ കണ്ടോ? പിസ്താ ഗ്രീനൊക്കെ ഒരു പത്ത് പതിനഞ്ച് മീറ്റർ കൂടെ ഇല്ല കേട്ടോ. ഇതാ ഒരു ലൈറ്റ് ഗ്രീൻ, ഒരു ഒലിവ് ഗ്രീൻ എന്ന് പറയാൻ പറ്റില്ല, അതിൽ കുറച്ചുകൂടി ഒരു ഡാർക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒക്കെ ബുട്ട തന്നെയാണ്. ഇതാ വൈറ്റ്. ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ വരുന്നത്. ഈ വൈറ്റിന് ആരും തല്ലും കൂടണ്ട, പതിനഞ്ച് ഇരുപത് മീറ്റർ കൂടെ ഇല്ല. ആദ്യം ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അമ്പത്തെട്ട് ഇഞ്ച് വിട്ടാണ്. സാധാരണ ഒരു നോർമൽ ടോപ്പ് ഒരു മീഡിയം ആൾക്കാർക്ക് അടിക്കണമെങ്കിൽ ഒന്നര മീറ്റർ ഒന്നേ മുക്കാൽ മീറ്റർ കൂടുതൽ വേണ്ട കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന മോഡൽ അനുസരിച്ച് വ്യത്യാസം വരും ഇതിൻ്റെ അളവിൽ. ഇപ്പം ഞാൻ ഒന്നര മീറ്റർ പറഞ്ഞ് നിങ്ങൾ അമ്പറിലെ അടിക്കണം ഫുൾ കൈ വെക്കണം അങ്ങനെ പറഞ്ഞ് ആ മീറ്ററിലൊന്നും കിട്ടത്തില്ല. ഞാൻ ഒരു സാധാരണ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള ഒരു നോർമൽ ആൾക്ക് അടിക്കുന്ന ഒരു ഏകദേശം കണക്കാണ് പറഞ്ഞത്, ഒന്നര ഒന്നേ മുക്കാൽ മീറ്റർ വരെ. ഓക്കെ, അപ്പോൾ ആ ഒരു ബുട്ട ജോർജറ്റിൻ്റെ അത്രയും കളേഴ്സ് ഉള്ളത്. ഇനി അടുത്തത് പ്രിന്റഡ് ജോർജറ്റ്. ഇന്ന് ഫുള്ള് നമ്മൾ പ്രിന്റഡ് ജോർജ് ജോർജറ്റ് മാത്രമേ കാണിക്കണം കേട്ടോ. അതും വിട്ട് കൂടിയത് അമ്പത്തെട്ട്.
ഇതാ ഇനിയിപ്പോൾ ക്രിസ്മസിന് പറ്റിയ ഒരു അടിപൊളി ഐറ്റം കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ക്രിസ്മസ് അല്ലേ വരുന്നത്, അടിച്ചു പൊളിക്കാം നമുക്ക്. ഇതാ നല്ലൊരു ഓഫറിലായിരുന്നു ഈ അമ്പത്തെട്ട് ഇഞ്ച് വിട്ടുള്ള ഈ ജോർജറ്റ് കേട്ടോ. ജോർജറ്റ് നിങ്ങൾക്ക് അറിയാമല്ലോ, നല്ല ഫ്ലോയിൽ ഇങ്ങനെ ഒഴുകി കിടക്കും. ട്രാൻസ്പെറൻ്റ് ലൈനിങ് ആവശ്യമുണ്ട്. ലാസ്റ്റ് ഈ മെറ്റീരിയൽ അങ്ങനെ കളർ പോവോ ചുരുങ്ങുവോ പെട്ടെന്ന് നാശമായി പോകത്തൊന്നുമില്ല, ഇങ്ങനെ കാലങ്ങളോളം കടന്നോളൂ, ഒരു പ്രശ്നം ഉണ്ടാവില്ല ഈ ജോർജറ്റ് എന്ന് പറയുന്ന മെറ്റീരിയൽ കേട്ടോ. ഇതാ ക്രിസ്മസിന് പറ്റിയൊരു ഡിസൈൻ കൂടിയുണ്ട്. ഇതും റേറ്റ് എത്രയാണെന്ന് അറിയാം? എഴുപത്തഞ്ച് രൂപ. അപ്പോൾ ഇന്നത്തെ ഫുള്ള് ഈ offer മൊത്തം എഴുപത്തഞ്ചായിക്കോട്ടെ. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ഇല്ല, നിങ്ങൾക്കും കൺഫ്യൂഷൻ ആവില്ല. ഇനിയും ബുട്ടാ ജോർജറ്റിന് എത്രയാ, പ്രിന്റഡ് ജോർജറ്റിന് എത്രയാ അന്ന്. അപ്പോൾ കേട്ടോ, അപ്പോൾ എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ ഈ പ്രിന്റഡ് ജോർജറ്റിന്. മറ്റേത് എഴുപത്തഞ്ച് തന്നെ. അപ്പോൾ ഈ ഒരു പ്രിന്റ് കണ്ടോ, അമ്പത്തെട്ട് ഇഞ്ചാണ് വിട്ട് വരുന്നത്. ക്രിസ്മസിന്റെ ഒരു പ്രിന്റാണ് കേട്ടോ. ഇതാ വൈറ്റും റെഡും ഒക്കെ മിക്സ് ആയിട്ടുള്ള പ്രിന്റ്. നമ്മളെല്ലാം നിവർത്തണില്ല, ബാക്കി നമ്മളിങ്ങനെ പ്രിന്റുകൾ ടേബിളിൽ വെച്ച് കാണിക്കാം. നിങ്ങൾക്ക് ഫോട്ടോസ് ആവശ്യമുണ്ടെങ്കിൽ അത് ഫോട്ടോസ് അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഇതാ റെഡും വൈറ്റും ആണ്. അപ്പോൾ അങ്ങനെ റെഡും വൈറ്റും ക്രിസ്മസിനോട് ഇതായിട്ടുള്ള രണ്ട് പ്രിന്റുകൾ വരുന്നുണ്ട്. ഓക്കെ, അടുത്തത് കാണിക്കാം. അത് നമ്മൾ നിവർത്തുള്ള ഒരു ഹാർട്ട് ഡിസൈൻ ആയിട്ട് വരുന്നുണ്ട്. ഇതാ എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. അതും അമ്പത്തെട്ടിഞ്ച് വിട്ടുള്ള ജോർജറ്റ്, പ്രിന്റഡ് ജോർജറ്റ്. അത് ഹെവി ജോർജറ്റ് കേട്ടോ. നമ്മൾ ലോ ക്വാളിറ്റി സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ട് കൊടുക്കാറില്ല, കൊണ്ടുവരത്തുമില്ല, കൊടുക്കത്തുമില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യത്തിൽ വേണ്ട ടെൻഷൻ വേണ്ട. പിന്നെ പേയ്മെന്റ് ഒക്കെ ചെയ്തിട്ട് നോക്കാൻ ലേറ്റായ ആദ്യമായിട്ടുള്ളൊരു കസ്റ്റമർക്കാണ് അങ്ങനെ പറ്റിയേക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നോക്കാൻ ലേറ്റാന്ന് പറഞ്ഞൊരു ഒന്ന് രണ്ട് കസ്റ്റമർ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾക്ക് പേയ്മെൻറ്റ് പോയോ, നിങ്ങൾ തരുമോ, ഉടായിപ്പാണോ എന്നൊക്കെ ഒരു ഡൗട്ടാണ്. ഒരു ഡൗട്ടും വേണ്ട. നമ്മുടെ സ്ഥിരമായിട്ട് മേടിക്കുന്ന കസ്റ്റമേഴ്സിനെ അറിയാം, നിങ്ങളുടെ ഒരു രൂപ പോലും ഞങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെടാനിടയാവത്തില്ല. അതായത് നമ്മുടെ കയ്യിൽ വന്ന് വിട്ടുപോകത്തില്ല. അപ്പം ബൈച്ചാ തിരക്ക് വീഡിയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ തിരക്കുണ്ടാവും. ആ തിരക്ക് കാരണമാണ് നോക്കാനൊക്കെ ലേറ്റ് ആവണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആരും പേടിക്കണ്ട, നോക്കാൻ ലേറ്റ് ആയെന്ന് പറഞ്ഞ് പൈസ പോയെന്ന് ഓർത്ത് ഒരാളും പേടിക്കണ്ട. ഇനിയിപ്പോൾ നോക്കാൻ ലേറ്റായി നിങ്ങളുടെ പൈസ റീഫണ്ട് ചെയ്താൽ ആ സ്പോട്ടിൽ നമ്മൾ റീഫണ്ട് ചെയ്ത് തരും, അതിനും ഒരു സംശയം വേണ്ട. അപ്പോൾ ജോർജറ്റിലെ അടുത്ത പ്രിന്റ് കണ്ടോ, ഇതൊരു വൈറ്റിൽ കണ്ടോ, ഒരു ലാവൻഡർ ഫ്ലവറൊക്കെയാണ് വന്നേക്കുന്നത്. ഓക്കെ, ചെറിയ ഫ്ലവർ. ഓക്കെ, ചെറിയ ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം.
വൈറ്റ് ആ വന്നേക്കുന്നത്. വൈറ്റ് ജോർജറ്റ് അമ്പത്തെട്ട് ഇഞ്ച് വിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. റേറ്റ് എഴുപത്തഞ്ച് രൂപ തന്നെയുള്ളൂ. ഓക്കെ, ഇതാ അടുത്ത വേറെ പ്രിന്റ്, വൈറ്റിൽ തന്നെ റെഡും ബ്ലൂ ഒക്കെ ആയിട്ട് വന്നേക്കുന്ന പ്രിന്റ് കേട്ടോ. ഇത് കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇതൊക്കെ ഒരു പതിനഞ്ച് മീറ്റർ പത്ത് മീറ്റർ ഉള്ളിലുണ്ടാവുള്ളൂ. ആദ്യം കാണിച്ചതൊക്കെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്ക് എടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് അയച്ചു തരും. ഇതാ അടുത്ത പ്രിന്റ്, ഇതൊരു ലൈറ്റ് ബ്ലൂവിലാണ് വന്നേക്കുന്നത്. ബ്ലൂവിൽ ആ നമ്മളൊക്കെ വൈറ്റ് കാണിച്ചില്ല, അതിൻ്റെ ആ ഡിസൈൻ റെഡും ഒരു ഗ്രീ ബ്ലൂ ഒക്കെ ആയിട്ടുള്ള ഫ്ലവർ പ്രിന്റ്. ഓക്കെ, എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ. Georgette, printed georgette. ഇതാ അടുത്തത് ഒരു പീച്ച് കളറിൽ ഈ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഓക്കെ, കളറിൽ ചെറിയ വേരിയേഷൻ ഒക്കെ വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്നവരൊക്കെ എടുത്തയക്കുക. എടുത്തയക്കുന്ന കൂടെ തന്നെ നിങ്ങൾ ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കാൻ നിൽക്കണ്ട. നേരെ എത്ര മീറ്റർ വെച്ചുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ കണക്ക് കൂട്ടി ഇട്ട് തരും. അപ്പോൾ ടോട്ടലൊക്കെ ഇട്ട് തരും. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ലേറ്റ് ആവില്ല, പിന്നെ ഉണ്ടെന്ന് പറയും. പിന്നെ നമ്മൾ വേറെ മെസ്സേജ് നോക്കി നിങ്ങളുടെ മെസ്സേജ് നോക്കുമ്പോൾ ലേറ്റ് ആവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ട ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അത് അപ്പം തന്നെ ഇങ്ങോട്ട് അയച്ചു, ഇത്ര മീറ്റർ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ടോട്ടൽ ഇട്ടാൽ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യും. അപ്പോൾ തന്നെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കും. ആ സമയം നോക്കിയിട്ട് ആ ക്രമത്തിലാണ് നോട്ട് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ അതിലൊന്നും നിങ്ങൾ നോക്കാൻ ലേറ്റായി, എന്നെ കൈ ഞാൻ നോക്കി ഇട്ട് മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടിട്ട് ഒരെണ്ണം നോക്കുക, അങ്ങനെയൊന്നും വേണ്ട. നമ്മൾ ടൈം നോക്കിയിട്ട് തന്നെ മെസ്സേജുകൾ നോക്കി നോട്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ സഹകരിക്കുക. ഇനി മാക്സിമം നമ്മൾ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ഓഫറിൻ്റെ ഒക്കെ നമ്മളെല്ലാം ഓൾറെഡി ഡിസ്പാച്ച് ചെയ്ത് ഏറെ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി കുറച്ച് കണ്ട ബാലൻസ് ഉള്ളൂ. അതും നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് ഫുള്ള് കംപ്ലീറ്റ് ആവും. പിന്നെ കുറേ മെറ്റീരിയൽസൊക്കെ പുതിയതൊക്കെ വരുന്നുണ്ട്. നൈറ്റി മെറ്റീരിയൽസൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണ്. വർദ്ധമാൻ്റെ റേറ്റൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇരുപതെണ്ണമൊക്കെ എടുത്തു കഴിഞ്ഞാൽ നൂറ്റമ്പത് രൂപ വെച്ചുള്ളൂ. അതിന് വേറെ ജി എസ് ടിയോ റേറ്റ് ഒന്നും വരുന്നില്ല, എക്സ്ട്രാ ഒന്നും വരുന്നില്ല. സിംഗിൾ പീസിന് പോലും നൂറ്റെഴുപത് രൂപയുള്ളൂ വർദ്ധമാൻ്റെ മെറ്റീരിയൽ കേട്ടോ. മൂന്ന് മീറ്റർ രണ്ട് തൊണ്ണൂറിൻ്റെ ബിറ്റിന് മൂന്ന് ഇരുപതിൻ്റെ വന്നിട്ടുണ്ട്. അതിന് നൂറ്റി തൊണ്ണൂറ് രൂപയുള്ളൂ സിംഗിൾ പീസിന്. കൂടുതലെടുക്കുമ്പോൾ റേറ്റ് കുറയും. പത്തെണ്ണമൊക്കെ ആണെങ്കിൽ ഈ മൂ രണ്ട് തൊണ്ണൂറെന്ന് പറഞ്ഞതിന് നൂറ്റി അമ്പത്തഞ്ച് രൂപയുള്ളൂ. അഞ്ചെണ്ണം എടുത്താലും നിങ്ങൾക്ക് offer വരുന്നുണ്ട്, നൂറ്റി അറുപത് രൂപയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. അത് വർദ്ധമാൻ്റെ മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നെ അതേപോലെ ഹക്കോബയൊക്കെ അവൈലബിൾ ആണ്. Black, peach, yellow, white, cream, ഇത്രയും കളറുകളുണ്ട്. ജോർജറ്റ് ഉണ്ട്, ബ്ലൂമിങ് ജോർജറ്റൊക്കെ എൺപത് രൂപയുള്ളൂ. അത് നല്ല ഹെവി ജോർജറ്റുകളാണ് കേട്ടോ. അമേരിക്കൻ ക്രേപ്പ് നാൽപ്പത്തഞ്ച്. നിങ്ങൾ ജസ്റ്റ് വരാൻ ആഗ്രഹമുള്ളവരൊന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടുത്തെ മെറ്റീരിയലും അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത അടിപൊളി വീഡിയോസായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.